ിലെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം സമ്മാനിച്ചു കാർഷിക ശാസ്ത്ര മേഖലയിലെ മികച്ച സംഭാവനകൾക്ക് ഡോക്ടർ അനന്ത അനന്തരാമകൃഷ്ണന് രാഷ്ട്രപതി പുരസ്കാരം സമ്മാനിച്ചു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇന്റർ ഡിസിപ്ലിനറി സയൻസ് ആൻഡ് ടെക്നോളജി തിരുവനന്തപുരം യു ഹാവ് in innovative food processing technologies nutrient delivery systems etc towards achieving sustainable food systems in the country dr anand ramakrishnan <laughs> in medicine പ്രൊഫസർ സഞ്ജയ് ബിഹാരി ഓഫ് ശ്രീ ചിത്ര തിരുനാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസസ് ആന്റ് ടെക്നോളജി തിരുവനന്തപുരം യു ആർ എ ലൂമിനറി ന്യൂറോ സർജൻ എപ്പിറ്റമൈസ്ഡ് ബൈ എക്സംപ്ലറി സർവീസ് ഹൈ ക്വാളിറ്റി റിസർച്ച് ആന്റ് സിഗ്നിഫിക്കന്റ് അഡ്വാൻസ്മെന്റ് ഇൻ മെഡിക്കൽ ടെക്നോളജി ആന്റ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊഫയ് ആരോഗ്യ മേഖലയിലെ സംഭാവനകൾക്കുള്ള വിഗ്ഞാൻ ശ്രീ പുരസ്കാരത്തിന് തിരുവനന്തപുരം ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ആന്റ് ടെക്നോളജിയിലെ പ്രൊഫസർ ഡോക്ടർ സഞ്ജയ് ബഹാരി അഹനായി ചന്ദ്രയാൻ മൂന്ന് ദൌത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഐഎസ്ആർഒയിലെ ശാസ്ത്രജ്ഞർക്കും പുരസ്കാരം സമ്മാനിച്ചു വി എസ് എസ്ഇയിലെ ദിഗേന്ദ്രനാഥസ്വേനും രാഷ്ട്രപതിയിൽ നിന്നും പുരസ്കാരം ആണവോർജ്ജ മേഖലയിലെ സംഭാവനകൾക്ക് നൽകുന്ന അവാർഡ് മുംബൈ ഭാബ അറ്റോമിക് റിസർച്ച് സെന്ററിലെ ആവേശ് കുമാർ ത്യാഗിക്കാണ് ബയോളജിക്കൽ സയൻസിലെ പുരസ്കാരം ബംഗളൂരു ഐ പ്രൊഫസർ ഉമേഷ് വർജിനെ രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി ഭൌമശാസ്ത്രത്തിന് ലക്നൌ സിഎസ്ഐആർ നാഷണൽ ബോട്ടാനിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസർ സെയ്ദ് വാജിഫ് അഹമ്മദാണ് അർഹനായത് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മികവിന് രാജ്യം നൽകുന്ന പരമോന്നത അംഗീകാരമാണ് രാഷ്ട്രീയ വിഗ്ഞാൻ പുരസ്കാരം